ഹലോ, ഇന്ന് നമ്മൾ ഗാർഡനിലോട്ട് പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് നിങ്ങളെ കാണിക്കാൻ ഒരു ചെടി ഞാൻ കാണിച്ചു തരട്ടെ. അത് പോച്ചയാണെന്ന് വേണമെങ്കിൽ പറയാം. പോച്ചയെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മളാരും വെച്ച് പിടിപ്പിക്കുന്നതല്ല. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കാണിച്ചു തരട്ടെ, വാ. നമ്മുടെയൊക്കെ വീടിൻ്റെ മതിലിൻ്റെ ഓരത്തും നമ്മുടെ ചെടിച്ചട്ടികളിലൊക്കെ മഴക്കാലത്ത് കാണുന്ന ഒരു ചെടിയാണേ ഇത്. നല്ല ചൂട് സമയമാകുമ്പം ഇവിടെ ഇങ്ങനെ ഒരു ചെടി നിന്നതായിട്ട് അറിയത്തില്ല, ഇതങ്ങ് ഉണങ്ങിപ്പോവും. ഈ മഴക്കാലത്ത് നല്ല ഈർപ്പം നമ്മുടെ അന്തരീക്ഷത്തിലുള്ളപ്പം മാത്രം പിടിക്കുന്ന ഒരു കളച്ചെടിയാണിത്. pilea മൈക്രോഫില്ല എന്ന് പേരുമുണ്ട് ഇതിന്. pilea വർഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇപ്പം ഞാൻ ഈ pilea എന്ന് പറയുമ്പം ബാക്കി പറഞ്ഞുതരാം പുറകെ. അപ്പോൾ ഈ pilea എന്ന് പറയുന്ന നല്ലൊരു കുഞ്ഞൻ ചെടിയാണ്. ഇത്രയും ചെറിയ ഇലയുള്ള ഒരു ചെടി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, വേറെ നമ്മൾ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഈ മൈക്രോഫില്ല അത്രയും കുഞ്ഞൻ ഇലയാണിതിൻ്റെ. ഒരു ഓവൽ ഷേപ്പിലാണ് ഇതിൻ്റെ ഇല ഇരിക്കുന്നത്. തണ്ടാണെങ്കിൽ നല്ല ഫ്ലഷിയാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒടിച്ച് നോക്കുമ്പോൾ തന്നെ വെള്ളം ചാടും ഇതിനകത്തുനിന്നും. അപ്പോൾ ഇതേ കണക്കുള്ള വേറെ ചെടികൾ നമ്മുടെ കയ്യിലുണ്ട്. കയ്യിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തുമുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നല്ലൊരു ഭംഗി, ഒരു കുഞ്ഞൻ ചെടി കാണാൻ നല്ല രസമല്ലേ? ഒരു ചെറിയ ഒരു കുഞ്ഞു ചെടിയാണ്. വേരുണ്ട്, ഇലയുണ്ട്, ചെറിയ പൂക്കളുണ്ടാവുമെന്നാണ് പറയുന്നത് ഇതിനകത്ത്. പക്ഷേ ഞാൻ പൂക്കളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല ഇതിനകത്ത്. ഇതിങ്ങനെ മഴക്കാലം ആകുമ്പോഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ ഇങ്ങനെ ഈ മതിലിൻ്റെ ഓരം മൊത്തം ഇതായിരിക്കും ഇങ്ങനെ വളർന്ന് നിൽക്കുന്നത്. നല്ല ചെറിയ ചെറിയ ഇലയാണ്. അതേപോലെ തന്നെയുള്ളൊരു ചെടിയും കൂടെയാണ് അതാ നമ്മൾ ഈ മഷിത്തണ്ടെന്ന് പറയുന്നത്. കണ്ടാൽ നല്ല രസമല്ലേ? അതിൻ്റെ ആ ഒരു ഇലയിൽ തന്നെയുള്ള ഗ്ലൈസിങ് കണ്ടില്ലേ? ഇത്രയും ഗ്ലൈസിങ് ഉള്ള വേറെ നമുക്ക് നമ്മൾ നട്ട് പിടിപ്പിച്ച് ഇത്രയും വരില്ല കേട്ടോ. അതിൻ്റെ വേര് കണ്ടോ? ഈ പീലി, ഇതും നമ്മുടെ pilea പെപ്പറോമിയ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലുള്ള ചെടിയാണ് നമ്മുടെ ഈ മഷിത്തണ്ടും. മുന്നേ കാണിച്ചതും ദാ ഇത് രണ്ടും ഏകദേശം pilea എന്ന് പറയുന്ന ഒരു ഫാമിലിയിലുള്ള ചെടിയാണ്. രണ്ടിൻ്റെയും തണ്ട് തമ്മിലുള്ള സാമ്യം കണ്ടോ? ഒരുപാട് വേരൊന്നുമില്ല രണ്ടു പേർക്കും. പക്ഷേ മുഴുക വെള്ളവും അതിൻ്റെ ഇലയുടെ കളറും ഏകദേശമൊക്കെ ഒരേ കണക്കായിരിക്കും. നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുപാട് നോക്കിയാൽ മതി, ഇതേ കണക്കുള്ള ഒരുപാട് ചെടികളുണ്ട്. നമ്മുടെ ചുറ്റുപാടിന് തന്നെത്താനെ കിളിച്ച് വന്ന ചെടികൾ അവ തന്നെത്താനെ ഉണങ്ങിപ്പോകുന്നതിന് കുറച്ച് കാലതാമസമുണ്ട്. എന്നാലും നമ്മൾ പിഴുതെറിയാതെ അതൊന്നും നശിച്ചു പോകത്തില്ല. ഈ കാണുന്നുണ്ടോ ചൈനീസ് മണി പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതും ഈ pilea വിഭാഗത്തിൽപ്പെട്ടതാണ്, pilea പെപ്പറോമിയ വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇതെല്ലാം ഈ pilea പെപ്പറോമിയ വിഭാഗത്തിൽപ്പെട്ടതാണ്. ഒരു കുടുംബത്തിൽ തന്നെ ഉള്ളവർ തന്നെയാണെങ്കിൽ കൂടിയും ഇവരുടെ വളർച്ച വളരെ വ്യത്യസ്തമാണ്. ഈ ഇതൊക്കെ നമുക്ക് ഇൻഡോറായിട്ട് വളർത്താൻ കൂടി പറ്റുന്ന പ്ലാന്റാണെന്ന് വെച്ചാൽ ഇൻഡയറക്റ്റ് സൺലൈറ്റ് മതി, വെള്ളം വളരെ കുറച്ച് മതി. ഒരുപാട് വെള്ളം തങ്ങി നിൽക്കുന്ന മണ്ണ് ഇവർക്ക് ഇഷ്ടമല്ല. വെറൈറ്റീസ് കാണിച്ചാലോ? വേണ്ടേ, ഇതൊക്കെയാണ് മുന്നേ കാണിച്ചത്. നോക്കി pilea വെറൈറ്റീസ് ആണ്. മഴവെള്ളം പ്രശ്നമാണ്. കണ്ടോ, ഇത് നമ്മുടെ pilea, അതിൻ്റെ ഇല കണ്ടോ?
pilea വിഭാഗത്തിൽപ്പെടുന്നൊരു ചെടിയാണ് അലൂമിനിയം പ്ലാന്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. അലൂമിനിയം പ്ലാന്റ് എന്നാണ് വിളിക്കുന്നത്. മിക്ക ആൾക്കാരുടെയും കയ്യിൽ ഈ ഒരു പ്ലാന്റ് കാണും കേട്ടോ. എവിടെയും എങ്ങനെയും വളരുന്ന ഒരു പ്ലാന്റാണ് ഇത്. കളച്ചെടിയായിട്ട് വളരും. നമ്മൾ വയനാട് ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് കളച്ചെടിയായിട്ട് മിക്ക വീട്ടിൻ്റെ മുൻവശത്തും സൈഡിലുമൊക്കെ കാണും. ഇതൊരു എന്താണ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് മതി, വെള്ളമൊന്നും വേണ്ട, അത് തന്നെത്താനെ പിടിച്ച് നിന്നോളും. ഏത് സാഹചര്യത്തിലും വാടാതെ അത് പിടിച്ച് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഈ pilea. ഇതും പെപ്പറോമിയ വിഭാഗത്തിൽപ്പെടുന്ന നല്ല കടും പച്ച കളറുള്ള ഇലകളാണ്. ഇതാണ് ശരിക്കുള്ള ആക്ച്വൽ, മറ്റേ ഫോട്ടോയ്ക്ക് എടുത്തതാണ്. ഇത് നല്ല കട്ടിയുള്ള ഇലകളാണ്. ഇതിനകത്ത് പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഇങ്ങനെ എന്താ പറയുന്നത്, രണ്ട് ഒരു ത്രെഡ് പോലെ ഇരിക്കുന്ന രണ്ട് പൂക്കളാണ് ഇതിന് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. എല്ലാം പെപ്പറോമിയ വെറൈറ്റിയാണ്. നമുക്കിത് ഒടിച്ചൊടിച്ച് നമുക്ക് ഈ മണി പ്ലാന്റൊക്കെ കുത്തുന്നതാണ്, ഒടിച്ചൊടിച്ച് വെച്ചാൽ ഇതൊക്കെ വളരുന്ന ഒരു വെറൈറ്റിയും കൂടാണ് ഈ പെപ്പറോമിയ വെറൈറ്റി.
ഉം.
പക്ഷേ എല്ലാം നല്ല ഭംഗിയല്ലേ? ഡാർക്ക് ലൈറ്റ് പച്ചയ്ക്കകത്ത് ഡാർക്ക് പച്ച ഡിസൈൻസാണ്.
എത്ര?
ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
ഉം.
ഇങ്ങനെ പല പല വെറൈറ്റീസ് ഉണ്ട്. വെള്ളയ്ക്കകത്ത് പച്ച, ലൈറ്റ് പച്ചയ്ക്കകത്ത് ഡാർക്ക് പച്ച, ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. പിന്നെ പെപ്പറോമിയ വെറൈറ്റി എന്നൊക്കെ നമുക്ക് ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്.
എന്തോന്ന്? ഞമ്മടെ അടുത്ത് എന്തിനാ പറയുന്നേ?
അതിൻ്റെ ഇലയ്ക്കൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള ചെടികളാണ്.
ഉം.
നല്ല വൈറ്റ് പോട്ടിനകത്ത് ഇതൊക്കെ പോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല രസമുള്ള ഒരു പ്ലാന്റും കൂടിയാണ്.
ഓ, നമ്മുടേത് പറയുന്നത് പോലെ തന്നെ.
ഇങ്ങനെ പെപ്പറോമിയ നമ്മൾ ഇലച്ചെടികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുള്ളതാണ് ഈ പെപ്പറോമിയ വെറൈറ്റീസ് എല്ലാം. നമുക്ക് മഷിത്തണ്ടൊക്കെ നമുക്കറിയാവുന്ന ചെടികളാണല്ലോ. ഇതും pilea വെറൈറ്റിയാണ്. ഇത് മിക്ക ആൾക്കാരുടെയും വീട്ടിൽ ബിഗോണിയ എന്ന് പറഞ്ഞ് വളർത്തുന്ന ഒരു ചെടിയും കൂടാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബിഗോണിയ അല്ല, ഇത് പീലിയാണ്. മിക്ക ആൾക്കാരും ഇത് ബിഗോണിയാണ് പറയുന്ന ഒരു വെറൈറ്റിയും കൂടാണ്. ബിഗോണിയ ഹാങ്ങിങ് ബിഗോണിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പക്ഷേ ഇത് പീലിയാണ് കേട്ടോ. ഇതിനകത്ത് ചെറിയ ചെറിയ പൂക്കളും ഉണ്ടാവുന്നുണ്ട്. ഇപ്പോഴും ഇത് പീലിയാണെന്നാണ് അറിയപ്പെടുന്നത്. ഇനി ബിഗോണിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എല്ലാവരും ബിഗോണിയെന്നും പറയും, പക്ഷേ ഇത് പീലിയാണ് എൻ്റെ അറിവിൽ. നല്ല നീളമുള്ള ഇലയാണ്. ഇത് നമ്മളുടെ വീട്ടിന് മുന്നിലൊക്കെ ഇടാൻ നല്ലൊരു ഹാങ്ങിങ് കൂടാണ്. വെയിലില്ലാത്തവർക്ക് പറ്റിയൊരു ചെടിയാണ്. വെയിൽ കുറവുള്ള വെയിൽ കുറവാണെങ്കിൽ ഇതിന് നല്ല ഇതിൻ്റെ ഇലയുടെ കളറ് നല്ല ഡാർക്ക് ബ്രൗൺ അല്ല, ഒരു നല്ല കാപ്പിപ്പൊടി കളറാണ്, കോഫി ബ്രൗൺ കളറാണ് ഇതിൻ്റെ ഇലയ്ക്ക്. കറുപ്പല്ല കേട്ടോ, കോഫി ബ്രൗൺ കളറാണ്. തണ്ട് നട്ടു കൊടുത്താൽ മതി. ഇതിന് തണ്ട് നല്ല ഫ്ലഷി ആണെങ്കിലും കുറച്ചും കൂടെ കട്ടിയുള്ള തണ്ടുകളാണ്. നല്ല നല്ല ഭംഗിയായിട്ട് വീട്ടിൻ്റെ മുൻവശത്തൊക്കെ കിടക്കും. ഇതിപ്പോൾ നല്ല വെയിലടിക്കുന്ന ഭാഗമാണ് കേട്ടോ ഇപ്പോൾ ഈ പ്ലാന്റ് കിടക്കുന്നത്. വെയിലടിക്കുന്ന ഭാഗത്തൊക്കെ ഇതിൻ്റെ കളർ മങ്ങുന്നുണ്ട് ഇലയ്ക്ക്. പക്ഷേ നല്ല കോഫി ബ്രൗൺ കിട്ടണമെങ്കിൽ നല്ല തണലത്ത് കൊടുത്താൽ മതി. വലുതായിട്ട് വെള്ളമൊന്നും കൊടുക്കേണ്ട, ആഴ്ചയിൽ ഒരിക്കലാണ് വെള്ളം കൊടുത്താൽ മതി. ചെറിയ പൂക്കളുണ്ട്, വലിയ അഴുകലൊന്നും ഇല്ലാത്തൊരു ചെടിയാണ്. മഴ സമയത്ത് നല്ല രീതിയിൽ വളരുന്ന ഒരു ചെടിയാണ്, വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ പെപ്രോമിയ തന്നെ പല പല ടൈപ്പുകളാണ്, അഴുകുന്നതുണ്ട് അഴുകാത്തതുണ്ട്. അപ്പം ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇന്നലെ നമ്മൾ കാണിച്ചില്ലായിരുന്നോ നമ്മളുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞ പ്ലാന്റ്? ഇന്നലെ കാണിച്ചപ്പം വയലറ്റ് കളറെല്ലാം ഇന്ന് ലൈറ്റ് ലാവൻഡർ ആയിട്ടുണ്ട് കേട്ടോ. ലാവൻഡർ ഇന്നലത്തെ മൊട്ടുകളെല്ലാം വിരിഞ്ഞു ലാവൻഡർ പൂക്കളായി. ഇന്നലത്തെ ലാവൻഡർ ഇന്ന് മങ്ങി തുടങ്ങി. ഇന്നലത്തെ മങ്ങിയതെല്ലാം ഇന്ന് വൈറ്റ് കളറായി. മൂന്ന് ദിവസം ഇതിങ്ങനെ മൂന്ന് കളറായി. ഇന്നലെ നമ്മളിത് എടുത്തുകൊണ്ടിരുന്നപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ട് പൂർണ്ണമായിട്ട് എടുക്കാൻ പറ്റിയില്ല. ഇതിനൊരു മണം കൂടിയുണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ നല്ലൊരു മണമാണ് ഈ ഒരു പൂക്കൾക്ക്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ തണ്ട് വെട്ടിയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെങ്കിൽ പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് പിടിച്ചു കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ തണ്ടുകൾ. എന്തായാലും കട്ടിങ്സ് വെച്ച് പിടിക്കുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾക്കിത് ഗാർഡനിൽ പൂക്കളോട് കൂടി തന്നെയാണ് പ്ലാന്റ് വരുന്നത് സെയിലിന് വേണ്ടിയിട്ട്. അങ്ങനെയാണ് നമ്മളുടെ നമ്മൾ പ്രൊപ്പഗേറ്റ് കുറവാണ്. ഇന്നലത്തെ നമ്മുടെ ഈ ഒരു യെസ്റ്റർഡേ ടുഡേ ടുമാറോയുടെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. അപ്പം thanks for watching. വീണ്ടും എൻ്റെ വീഡിയോ കാണണം. അപ്പോൾ ഓക്കേ.